ആരെങ്കിലും 10 രൂപ കൊടുക്കണേ, 10 രൂപ കൊടുക്കണേ.
കണ്ണ് കാണാത്തൊരു പിള്ളയാണ്.
റിസ്ക് ആണല്ലേ? വർത്തമാനം പറയാനുള്ളൊരു ഇതില്ലല്ലേ?
രണ്ട് ഭാഗേ.
രണ്ട് ഭാഗം വലതും ഇടതും നോക്കണം.
ഇവിടെ ബസ്സിനില്ലേ, നമ്മളിപ്പോ എവിടേക്കേലും ഇപ്പൊ ലാൽബാഗ് പോകണമെന്ന് പറഞ്ഞാല് നമ്മളവിടുന്ന് ബസ് കയറാൻ എത്ര നടക്കുക.
ഇതെന്തൊരു കൂവാറുണ്ട് അങ്ങോട്ട് ഇരിക്കണത്.
ഇനി ജ്യൂസ് എന്തായാലും കുടിക്കണം.
ഇപ്പളേ കേരളൊക്കെ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിയുമ്പോ നമ്മൾ കേറൂല. അതിന് പാറ ചൂടായിട്ടില്ലല്ലോ.
നിങ്ങൾ ആരെയാ നിർത്തണേ ഇവിടെ?
കൂടി ഇങ്ങനെ നടന്ന് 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 ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ.
Glass house. Hi everyone, welcome back to our channel.
Yes guys, ഇന്ന് നമ്മളുടെ രണ്ടാമത്തെ ദിവസമാണ്, ഡേ 2 അല്ലേ? ഇന്ന് നമ്മൾ വില കൊണ്ട് വേറെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോയി.
ഇന്ന് ഇപ്പൊ എത്ര സമയമായി?
രണ്ടല്ലേ? ഇന്ന് ഉച്ച കഴിഞ്ഞുകൊണ്ടോ?
2:30. ആ, 2:30 ആയിരുന്നു.
ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനും ഉച്ച കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഫുഡൊക്കെ, ഉച്ചക്കത്തെ ഫുഡൊക്കെ വീട് റൂമിൽ തന്നെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇനി ഇവിടുത്തെ ഇന്ന് വെറും രണ്ട് സ്ഥലങ്ങളാണ് ഇവരെ കവർ ചെയ്യിപ്പിക്കുന്നത് അല്ലേ?
സ്ഥലങ്ങൾ പറഞ്ഞാൽ ഒന്ന് ലാൽബാഗ് പോവാ, പിന്നെ ഒന്ന് ചെറിയൊരു ഷോപ്പ്.
അതെ, നിങ്ങൾക്ക് പർച്ചേസിങ് ബാംഗ്ലൂരത്തെ സ്ട്രീറ്റ് പോയിങ്ങാണ്ട് ശിവാജി നഗർക്കാ പോകണം അല്ലേ?
ഇവിടുത്തെ സ്ട്രീറ്റ്.
ശിവാജി നഗർ പോയിട്ട് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ എന്താ അഭിപ്രായം? ഇന്നലത്തെക്കാളും ഡ്രൈവിങ് എങ്ങനെ ഉണ്ടെന്ന്?
എന്താണ് ഓന് വിൽക്കണേ?
ഇപ്പൊ കുറച്ച് റിസ്ക് ആട്ടോ.
റിസ്ക് ആണല്ലേ? വർത്തമാനം പറയാനുള്ളൊരു ഇതില്ലല്ലേ?
രണ്ട് ഭാഗേ.
രണ്ട് ഭാഗം വലതും ഇടതും നോക്കണം.
കാറുകളാണ് കയറുന്നത്.
പാവം
എന്ത്
ഓനെന്തോ വിൽക്കണ്ട്. സൈഡില് വളകളും മാലകളും കമ്മലുകളും.
ഇവിടുന്ന് വാങ്ങണോ?
ഇവിടെ
ഇതാണ് ചർച്ചാണ്.
ഇവിടുന്ന് വാങ്ങണ നിങ്ങൾ ഇറങ്ങിപ്പോയി വാങ്ങണേ, ഞാൻ എവിടെയെങ്കിലും ഉണ്ടാവും.
ആ
അത് നിർത്താൻ തന്നെ ഇറങ്ങാൻ തന്നെ ഗ്യാപ്പ് തന്നെ ഉണ്ടാവില്ല.
ഇറങ്ങാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല അവിടെ.
ശിവ
അതൊക്കെ ഫുള്ള് സ്വീറ്റ് കോൺ വെക്കുന്ന ആൾക്കാര്,
ഇവരെന്താ ഓരെന്തോ
ഇപ്പൊന്നും വാങ്ങിയത്.
ഫുള്ള് സ്വീറ്റ് കോൺ.
മീറ്റിംഗ് ആണേ.
ആ മീറ്റിംഗ് അല്ലടി, ഇത് മറ്റേതാണ് ക്രിസ്മസിന്റെ പരിപാടി. ഇത് ചർച്ചാണ്.
ശിവോ സ്വീറ്റ് കോൺ വാങ്ങി തിന്നാന്ന്.
നമ്മ ഷുഗർ കുറയും.
അതെന്നാ ഷുഗർ കുറഞ്ഞാലോ?
അഞ്ഞ് ലാൽബാഗ് പോയിട്ട് രണ്ട് ഐസ്ക്രീമാണ് തിന്നാ മതി, അപ്പൊ സെറ്റ് ആവും.
രണ്ട് ഐസ്ക്രീം വാങ്ങി തന്നു. ആ, നിങ്ങള് പറഞ്ഞ ചെരുപ്പുത്തിതില്ലേ, ബാഗൊക്കെ നേരാക്കും.
ചെരുപ്പുത്തിയോ?
ആ ബാഗ് ഇറക്കണ ഏർപ്പുത്തി.
ഉമ്മമാര് ചെരുപ്പ് കൊടുന്നാ
ഇവിടെ ബസ്സിനില്ലേ, നമ്മളിപ്പോ എവിടേക്കേലും ഇപ്പൊ ലാൽബാഗ് പോകണമെന്ന് പറഞ്ഞാല് നമ്മളവിടുന്ന് ബസ് കയറാൻ എത്ര നടക്കുക.
ഇതെന്തൊരു കൂവാറുണ്ട് അങ്ങോട്ട് ഇരിക്കണത്.
അവ ഞാൻ കേക്കല്ലേ.
ആ ഇങ്ങോട്ട് നോക്കി കേക്കേ, വർത്താനം പറയുമ്പോ മൂത്ത് നോക്കുക, വർത്താനം പറയുമ്പോ.
എന്നിട്ട് അതില് കാണും ഇന്ന നമ്പർ ബസ് വരും, ആ അത് കയറും അങ്ങനെ. എന്നിട്ട് അടുത്ത സ്ഥലത്തുനിന്ന് ബസ് കയറാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത്ര നടക്കാൻ അടുത്ത ബസ്സിന്റെ നമ്പർ കണ്ടോ 476 എന്നൊക്കെ അങ്ങനെ കാണിക്കുക. അല്ലാതെ നമ്മളെ പോലെ ഇതല്ലേ ബോർഡും ഇതൊന്നുമല്ല,
ഗൂഗിൾ മാപ്പിൽ തന്നെ
മഞ്ചേരി പെരിന്തൽമണ്ണ ഉണ്ടാവും.
അങ്ങനൊന്നുമില്ല.
ഗൂഗിൾ മാപ്പിൽ തന്നെ നമ്മൾ അടിച്ചു കഴിഞ്ഞാല് ബസ്സിന്റെ നമ്പർ കാണിച്ചു തരും.
ആ ബസ്സിന്റെ ഓരോ നമ്പർ.
അപ്പൊ
ഇനിയിപ്പൊ ആ ബസ് കയറേണ്ട തിരക്കാണ് തോന്നിയാ അടുത്ത നമ്പർ വരും.
അടുത്ത നമ്പർ, അടുത്ത ബസ് ഇന്ന ടൈമിലാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരും. എങ്ങനെയാണ് ഇവിടുത്തെ ബസ്?
മറ്റേ AC ബസ്സും നോൺ AC ബസ്സും ഉണ്ട്. AC bus ആകുമ്പോ ഡബിൾ പൈസ വരും.
ഇത്
നെക്സസ് മാള്, നെക്സസ് കൊരമംഗല.
എന്റെ ഫ്ലോയർ ഫ്ലോവർ.
അത് ഫ്ലൈ ഓവർ.
Fly over.
Fly over എന്ന് പറഞ്ഞ പാലം.
മേൽപ്പാലം.
മേൽപ്പാലം. ഡയറി സർക്കിൾ ഫ്ലൈ ഓവർ, അതാണ് എഴുതിയിരിക്കണത്.
അപ്പോഴാ നമ്മളെത്താ 2:52-ന് അല്ലേ?
Yes, 12 minutes here from here.
ഇവിടെ എപ്പോഴും ബ്ലോക്കാണ്.
ഇവിടെ സിഗ്നൽ ഉണ്ട് അതിന് ഫ്രണ്ടില്.
190. ഇതിപ്പോ ടിക്കറ്റാ?
ടിക്കറ്റും കാറിനും എത്ര ആയത്?
അഞ്ചാൾക്കാരോ നോക്കിയില്ലേ?
180-ഓ? 190 എന്നല്ലേ പറഞ്ഞേ?
190.
90. ഞാൻ 190.
ഞാൻ 190 കേട്ടെ.
പറഞ്ഞിട്ടുണ്ട് 10 റുപ്യ തന്നെ ബാക്കി കൊടുത്തു.
തല്ല് തല്ല്.
അങ്ങനെ തന്നെയാണ്.
അല്ലേ, 10-അല്ലേ?
10ആണ്.
10. അപ്പൊ 30 നോക്കി പറ്റിയതാ. അപ്പൊ അതിനെ കണ്ണട പവർ കൂട്ടാനായിരുന്നു.
ഞാൻ
അല്ലപ്പോ പൈസ നോക്കിയിട്ടില്ല.
ആ, കേട്ടത് 180. ചിന്നു, ഞാൻ ഇജ്ജും കേട്ടത് 180 അല്ലേ?
കണ്ണോടെ കേക്കാം.
ചിന്നു കേട്ടത് 180 അല്ലേ?
പിന്നെ ആ ചൂട്ട് മോണ്ട് വെറുതെ ചൂട്ടും.
അല്ല, ചിന്നു കേട്ടത് 180 അല്ലേ?
അല്ലേ?
കീറിയത് ഓന് വേണ്ടട്ടോ.
ഓന് വേണ്ട.
ടിക്കറ്റ് എടുത്തിട്ടില്ലേന്ന് കൺഫേം ചെയ്യണേ.
ആ.
ഓലെ കണ്ടപ്പോ ചെറിയ സംശയം തോന്നി.
എന്താ ആക്ഷൻ കാട്ടണു?
ഞാൻ അങ്ങനെ പൊന്തിച്ചു. എടി, ഞാൻ അങ്ങനെ പൊന്തിച്ചു കുടിച്ച എന്നാ പിന്നെ ആരും ചോദിച്ചില്ല.
അങ്ങനത്തെ ഒരു പേപ്പർ വെറുതെ കുടിച്ചാലും മതിയല്ലോ.
മതി. പക്ഷെ ഓൻ വന്ന് എല്ലാവരും ചോദിച്ചണില്ലേ?
പാർക്കിംഗ്
പബ്ലിക് പാർക്കിംഗ്. ഞങ്ങള് ലാൽബാഗിന്റെ ഉള്ളിലെത്തി. ഇനി ജ്യൂസ് എന്തായാലും കുടിക്കണം. എവിടുന്നാണേ?
അവിടുന്ന് നിക്കാം.
എവിടുന്ന്? അവിടെ ഉണ്ടായില്ലേ?
പോയേക്കാം. ഇവിടെ ചായ ഒന്നുമില്ലല്ലോ.
പാനിപൂരി, തൊപ്പിയൊക്കെ ഉണ്ട്. സ്പെക്സ്. ജ്യൂസാ കുടിച്ചണേ? ചായ, ഓണിയൻ സമോസ.
സമൂസ.
ഒരു ബദാം ഷേക്ക്, ഒരെണ്ണം സമോസ. ഉപ്പിലിട്ടുണ്ടല്ലോ. എന്തോ ഒരു അമ്പലം എന്തോ ഉണ്ട്.
അങ്ങോട്ട് മേലെ കയറണോ?
അത് വേണോ? അത് വെയിലാണ്.
അല്ല, അവിടെ എന്താ വ്യൂ നോക്കാലോ നമുക്ക്. വാ. മേലെ കയറി വെക്കാം. ഇപ്പളേ കേരളൊക്കെ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിയുമ്പോ നമ്മൾ കേറൂല.
ട്രെയിനിങ്.
ആയിക്കോട്ടെ.
നാളെ കയറാല്ലേ?
നാളെ കേറാണ്ട് അതിന്റെ ടോപ്പിലെത്തിയിട്ട് തന്നെ വീഡിയോ എടുക്കാല്ലേ?
ആ, ഏറ്റവും ടോപ്പ് നടക്കാൻ
വെയിലുണ്ട് ഗൈസ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ വീഡിയോ എന്ന് കരുതി കൊറേ നടന്നു.
എന്തൊക്കെയോ പറഞ്ഞില്ലേ
എന്താ ആ അമ്പലത്തിനെ പറ്റി പറഞ്ഞു.
അമ്പലത്തിന്റെ പുരാണൊക്കെ.
പിന്നെ ഇവിടെയുണ്ട് ജ്യൂസ് ഐറ്റംസ്.
കയറിയിട്ട് ഒരു മിനിറ്റ് സബൂറാവൂലേ?
ഒരു ഫോട്ടോ ഒക്കെ എടുക്കേ.
ആ, 10 റുപ്യ കൂടുതൽ ആ, നേരത്തെ നമ്മള് നേരെ താഴത്തുനിന്ന് നമ്മള് മറ്റേ ഇത് മേടിച്ചില്ലേ, മിറിന്റെ മേടിച്ചില്ലേ, അതിന് 35 അല്ലേ ശരിക്ക് MRP.
എത്ര രൂപ ഓലിങ്ങോട്ട്? ആ
അത് 50 മേടിച്ചത്.
50 മേടിച്ചു.
ഇവിടെ അത് 60 റുപ്യ.
ഞാൻ പറഞ്ഞു
ഇങ്ങോട്ട് കയറ്റണ്ടേ?
ഇവിടെ കയറ്റേക്കാൻ പറ്റില്ല.
ഒരു ഫോട്ടോ എടുക്കാല്ലേ?
അതിന് പാറ ചൂടായിട്ടില്ലല്ലോ, ഇല്ലല്ലോ.
പ്ലാസ്റ്റിക്കിന്റെതാണ്.
ചൂടില്ല.
എന്താ വിചാരിച്ചറിയോ?
ആ, അപ്പൊ തന്നെ ഊണിനു ഞാൻ നോക്കി.
പിന്നെ
അന്നെ കളി ഇത് ചെരുപ്പിടാ പോയിട്ടാണ്. ഇഷ്ടപ്പെട്ട ചെരുപ്പ് കൈക്ക പിടിച്ചിറക്കുക.
അതെന്താന്ന് വെച്ചാൽ ചളിയാവും. എനിക്കത് എപ്പോഴും ഉണ്ടാവും.
ഏ ബാഗ്, ഏ ബാഗ് അതോ?
അങ്ങനെയാണ് ഉമ്മ പറഞ്ഞത്. ഇതാ ഈ ബാഗ് ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോ പോലെ മറ്റേ ചെറിയ കുട്ടികളുണ്ടായ പോലതൊക്കെ തന്നു പോവല്ലോ. ഇനി പോലെ നമ്മള്
ഇപ്പൊ രണ്ടാളും തണലത്ത് പോയിങ്ങാണ്ട് ആരൊക്കെയോ കുറ്റം പറയണേ. ഇപ്പടെ വാട്സപ്പിലാട്ടോ സൗണ്ട് കേക്കണ്ട് കൂടോ അല്ലേ? നിങ്ങൾ എവിടെയും വെക്കാത്ത ബാഗോ?
ചിന്നൂനെ തന്നല്ല.
നിങ്ങൾ നിലത്ത് വെച്ചിക്കേനു.
എന്റെ അടുത്തല്ലേ ഞാൻ തന്നതിന്റെ എന്റെ അടുത്ത് അവിടുന്ന് അങ്ങോട്ട് ഞാൻ ഇപ്പൊ ഫോട്ടോ എടുക്കാൻ പോയപ്പോ ഞാൻ എന്റെ അടുത്ത് തന്നില്ല.
പ്രാവുകൾ
ഞാൻ ഫോട്ടോ എടുക്കണം.
ഫോട്ടോഷൂട്ടാണോ അല്ലേ? മാറി നിക്കടോ, ഇവിടെ വ്ളോഗേഴ്സ് വരുമല്ലോ അല്ലേ?
യൂട്യൂബേഴ്സ് ഫേമസ് ആയിട്ടില്ല തോന്നുന്നു.
യൂട്യൂബേഴ്സ്
ആവും വണ്ടേ
വൺ ഡേ.
നമുക്കും അതേപോലെ പോയിരുന്നാലോ?
എവിടെ
ഇരിക്കാൻ നിലത്തിരിക്കണ്ടേ?
ആ പുല്ലുണ്ടല്ലോ. ആ ഞാൻ പറഞ്ഞ തണലത്തോടെ ഇരിക്കാന്ന്, അപ്പൊ തണുപ്പുണ്ടാവൂലേ?
അതിന് സീറ്റൊക്കെ ഫുള്ളാണ്. നിലത്ത് എവിടെയെങ്കിലൊക്കെ ഇരിക്കണ്ടേ?
സീറ്റിൽ നടക്കൂല. ഇതേപോലെ ഈ പച്ചപ്പിരിച്ച് അവിടെ അഞ്ചാള് പോണം.
അതാ ഒരു സീറ്റ് അതാ. പക്ഷെ നമ്മളെ അഞ്ചാൾ പോകൂലേ?
അത് വലിയ സീറ്റാണല്ലോ.
ഇതാ ഇതൊക്കെ ഒരേ സൈസ് അല്ലേ?
ഇതാണ് ഈ വണ്ടികൾ ഉപയോഗിച്ചിട്ടാണ് പണ്ട് ഇവിടെ കൺസ്ട്രക്ഷൻ നടത്തിയത്.
അയ്യോ,
അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വണ്ടികളൊക്കെ
അതൊക്കെ ഒരു പൊട്ടന്നാണ്.
തൊണ്ണൂണല്ല കാര്യത്തൊക്കെ ചെയ്യും. ഇതിൻ്റെ ഉള്ളിലാണ് അവന് തീ കാഞ്ഞിരുന്നത്. ഫോട്ടോ കണ്ടില്ലേ?
ചുട്ടെടുക്കാന് ഗ്രില്ല് ചെയ്യാന്
ഗ്രിൽ ചിക്കനൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഉള്ളിലാ.
മതി. നിർത്തി. കൊറേ ചെടികളുണ്ട് അല്ലേ? ഇതൊക്കെ റെഡി ആയിട്ട് ഇവിടെ കൊടുക്കുന്ന.
റെഡി ആയിട്ടാണ് ഇവിടെ കൊടുന്നേക്ക. മരം ഉണ്ടല്ലോ അവിടെ.
ഇവിടെ ഇരുന്നാലോ?
ഇവിടെ എല്ലാവരും കൊള്ളുക.
ആരെയും നിർത്തി ഇവിടെ നിന്നൊരു ഫോട്ടോ.
ആ, ഇവിടെ നടക്ക ഓട്ടമാണ്.
അവിടെ ആരെയും നിർത്തണേ? ഇവിടെ ഇവിടെ ആരാ?
ഇവിടെ എന്റെ ഫോട്ടോ, അവിടെ ഫോട്ടോ അല്ലേ? നീ ചിന്നു പോയി എടുത്താ ഞാൻ അനങ്ങണില്ല ചെല്ലേ.
ഇന്നോളെ ആഡ് ചെയ്യണ്ടേ?
അല്ല, ഈ കഴിഞ്ഞ ഫോട്ടോത്തിൽ ഞാൻ അനങ്ങണില്ല.
ഇപ്പോഴും അനങ്ങണില്ല.
ഒന്ന് എടുക്കേ ചെന്നാണ്ടേ. ആ, ഇപ്പാണ്ട് പോയിക്കോളൂല്ലോ.
ഡ്രൈവറില്ലാണ്.
എങ്ങനെ ഡ്രൈവർ? ആരെങ്കിലും 10 രൂപ കൊടുക്കണേ, 10 രൂപ കൊടുക്കണേ.
ഇടത് ഭാഗത്ത് എന്താണ്?
കണ്ണ് കാണാത്തൊരു പിള്ളയാണ്.
അവിടെ എന്താ തടാകണ്ടോ?
അവിടെ കുറെ ആൾക്കാർ കൂടിയാണ്.
ആദ്യം അവിടക്കോവാ അല്ലേ?
എന്നാ ലെഫ്റ്റ് പോവാ ആദ്യം.
ആ പുഷ്പത്തിൽ നിന്നൊരു അല്ല പച്ചപ്പിൽ നിന്നൊരു ഫോട്ടോ മരണാഗ്രഹിക്കാത്ത
പോരാ, പോവാ, ആട് പോവാ. വള്ളം,
വെള്ളച്ചാട്ടം, വാട്ടർഫാൾ.
വാട്ടർഫോൾ ഇൻ ലാൽബാഗ് അല്ലേ?
ഏയ്
കണ്ടോ?
ആ പാറമന്ന് ഇങ്ങനെ ചാടണ.
പിന്നെ അതിന്റെ ഇവിടെ കണ്ടോ, ഈ സൈഡ് കണ്ടോ, ആൾക്കാർ നിൽക്കണ കണ്ടോ? അതിൽ കൂടി ഇങ്ങനെ നടന്ന് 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 ആൾക്കാർ പോകുന്നുണ്ട് കണ്ടോ അങ്ങോട്ട്.
അവിടെ എന്തോ മല കയറി പോരാനോ.
പക്ഷെ എനിക്ക് കൊണ്ടതേ അതാ അവിടെ ഒക്കെ ആൾക്കാരുണ്ടല്ലോ.
അതിലെ പോണ്ടേ?
ആ, ഇതിലാണ് പോവാന്നാ അല്ലേ? ഇതിലാണ് പോയി ഇതില് ഈ സൈഡ് കൂടി അങ്ങനെ പോയി ഇങ്ങോട്ട് നമുക്ക് അങ്ങനെ കറങ്ങി വരാം.
ചിലപ്പോ അങ്ങനെ പാസിണ്ടാവും.
ആ, പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് ഈ വ്യൂ കിട്ടൂലല്ലോ, കാണൂലല്ലോ.
ഇവിടുന്ന് തന്നെ ഉള്ളത് കാണാ.
ഇവിടെ തന്നെ കാണൂലേ അല്ലേ?
അപ്പുറത്ത് നോക്കിയാൽ അവിടെ വല്ല എന്തെങ്കിലും ചാടുക നല്ല കാര്യം.
ഫുള്ള് ഉടായിപ്പാണ്.
ഗൈസ്, ഉടായിപ്പാണ്. വെള്ളം നിന്നു കേട്ടോ, വെള്ളച്ചാട്ടേനോ, വെള്ളം നിന്നു.
പൈപ്പ് വെച്ചുകൊണ്ട് ഒരു വിമാനം പോണോക്കി, ഒരു പ്ലെയിന്.
എവിടെ? ആ, ആകാശത്ത് കൂടി വിമാനം പോകുന്നുണ്ട്.
ഞങ്ങക്ക് പോവാല്ലേ പ്ലെയിനാണ്.
അതെ, ആളിറങ്ങാണ്ട് കണ്ടോ വെള്ളം വല്ലേ ഇവല് ഇവിടുന്ന് ഈ ഇതിന്ന് അടിച്ചാണ്ട് മേലെ കയറ്റുക, അവിടുന്ന് ഇങ്ങോട്ട് ഇടുക. ഞങ്ങൾ എഴുതി ഫസ്റ്റ് ഇതാണെന്ന്.
കറണ്ട് പോയി തോന്നുന്നുണ്ട്.
ചിലപ്പോ കറണ്ട് കയറാം.
അങ്ങനെ
ലാൽബാഗ് വാട്ടർഫോൾ ഇതാണ് നേരത്തെ കാണിച്ചെന്ന ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ. ആ, അതിന് ടൈമിംഗ് ഉണ്ടോ വാട്ടർഫോളിന്?
അതിന്റെ ടൈമാണ് അല്ലേ?
7 AM to 7:30 AM, 8 AM to 8:30 AM, 12 PM.
അതാണ്.
Time വെച്ചിട്ടാണല്ലേ waterfall
ഇതന്നെയല്ലേ ഇവിടെ?
തന്നെ? ഒക്കെ തന്നെ.
കൊയങ്ങും.
വേണ്ടല്ലേ, അങ്ങോട്ട് പോണ്ടല്ലേ?
ഇങ്ങനെ പോയി
ഇതിലെ പോവാ, ഇതിലെ പോയി റൈറ്റ് ഇറങ്ങുന്ന ഇതിന് നേരെ പോയിട്ട് ആ അവിടെ പോയിട്ട് റൈറ്റ് കയറാം.
അങ്ങോട്ട് പോവാം.
എല്ലാവർക്കും അവിടെ തന്നെ കയറുക.
അല്ലേ, ഇവരും ഇങ്ങോട്ട് തന്നെ.
ഇത് ഇനി ഇതിൽ കൂടെ പോവാന്ന് വെച്ചെങ്കിൽ ഇനി ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ വരണം.
ഈ ചെടികളൊക്കെ തന്നെ ഉള്ളു കാണാൻ. ഇനി വേണമെങ്കിൽ ഒന്ന് ഇരിക്കാം.
ഇരിക്കാനല്ലേ പോടെ.
ഞാൻ കൊയങ്ങിക്കാണേ.
ഇരിക്കണോ? ഇരിക്കണോ?
കിടക്കിടക്ക് ഇരിക്കണം ഇരിക്കണം ഇങ്ങനെ തോന്നുന്നു.
സ്റ്റൂള് കൊടുന്നാ മതി.
മതിയേനു മൂട്ടിൽ വെച്ചാ മതിയേനു.
മറ്റേ പോർട്ടബിൾ സ്റ്റൂളില്ലേ, അത് മേടിച്ചാണ് നീ.
അത് മാത്രം മേലൊക്കെ വരുത്താവാ.
എന്നാ പിന്നെ പോകുമ്പോ പോകുമ്പോ നിനക്ക് മേലെടുത്താവുക.
പനിയാണ് ഗൈസ്,
പനിയുള്ള ആളാണിത്.
ഒമിക്രോൺ ബാധിച്ച്
പറയണ്ട, വെറുതെ പറയണ്ട, സാധനം വരും ചെലപ്പോ.
ഏകദേശം കണക്കൊക്കെ. ഇനിയുള്ളത് ഗ്ലാസ് ഹൗസ്. അതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം.
ഇതിന് ടോപ്പിൽ ആ മുകളിലാക്കണോ ആ കൂരകളൊക്കെ, അതൊക്കെ ഗ്ലാസ് ആയതുകൊണ്ടാണ് അതിന് ഗ്ലാസ് ഹൗസിന്റെ പേര്.
ആ ആ ഓക്കെ.
അതിനുള്ളിൽ എന്തല്ലത്?
പ്രശസ്ത സബ്ബാസിന്റെ
ഇവിടുന്നാണ് മറ്റേ ഫോട്ടോസ് ഒക്കെ എടുക്കല്ലേ. എല്ലാ സ്കൂളിലെ കുട്ടികളെ കൊടുന്നാലും കൊണ്ടുവരുന്ന സ്ഥലമാണ് ഈ സാധനം അല്ലേ, ലാൽബാഗ്. അവിടെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും ഇഷ്ടം പോലെ. ഇതൊക്കെ പീരങ്കി, ഇത് പീരങ്കി, ഇതൊരു സാധനം വെട്ടിയാണ് ഉണ്ടാക്കിക്കണത്.
ഊട്ടിയിലൊക്കെ അല്ല പോലെ അല്ലേ?
എന്താ
അറിയില്ല, നിങ്ങൾ പറയണമെന്ന് വിശ്വസിച്ചാൻ പറ്റില്ല.
ഇതിലായ സാധനമാണ്.
ഇവിടെ എന്തോല് ചെടിയൊക്കെ വെച്ച് സെറ്റാക്കി ഏർമാടം പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ആ ചെടി ആ കല്യാണത് അത് കഴിഞ്ഞിട്ടില്ല, പണി കഴിഞ്ഞിട്ടില്ല അതിന്റെ.
എൻട്രൻസ് ആയിട്ടില്ല. അവിടെ കണ്ടോ ഒരു പക്ഷി മയിലിനൊക്കെ
ആ അതിനൊക്കെ ഇനി ഇതേപോലെ പച്ചപ്പോണ്ട് വിരിച്ചും.
കണ്ടോ? വരും, ഞങ്ങളവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
ഇതും വള്ളിപുഞ്ചുണ്ടാവും.
ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ. അതിന്റെ ഉള്ളിലും ഇങ്ങനെ ചെടികൾ തന്നെയാണ് അല്ലേ?
ഉള്ളില് ഓരോ പച്ചപ്പ് വിരിച്ച പോലെ ഇങ്ങനെ അല്ലേ. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഫുള്ള് കൊത്തി ഉണ്ടാക്കിയ ഓരോ സാധനങ്ങൾ ഉണ്ടോ? ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാരും കുഴങ്ങിക്കണം, എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട് ഇത്ര. കഴിഞ്ഞു, ഇവിടുത്തെ കഴിഞ്ഞു, ലാൽബാഗത്തെ കഴിഞ്ഞു, ലാൽബാഗ് പരിപാടി കഴിഞ്ഞു. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ എൻ്റർ ചെയ്തപ്പല്ലേ എന്താ പറയണ്ടല്ലോ.
സിക്കിന്റെ ഒപ്പം പോവാണ്.
യാ സിക്കിന്ദർ സിംഗ് ഇയാളെ നമ്മൾ വന്നപ്പോ കണ്ടീനാള്.
അതാ ആ ഞാൻ പറഞ്ഞ ആളന്നെയാണത്.
കഴിഞ്ഞില്ല പരിപാടി,
ഇനി പോവാ.
ഇനി പോവാ, ഇനി പോവാ. ഉറക്കം വരുന്നുണ്ടോ? ഇതിലാണ് പറഞ്ഞ നേരത്തെ ഉറക്കം വരുന്നുണ്ടെന്ന്.
ഞാനോ?
എപ്പോ അല്ലേ? ഓക്കെ, നമ്മൾ ചുവന്ന കൈകറിന്റെ അടുത്തിരിക്കുന്നു. നമ്മുടെ കൈകറി ഇതാ വരുന്നത്. പോവാന്നാ? ഇപ്പൊ ലൈറ്റൊക്കെ അടിച്ചു തരണ്ടല്ലോ. ഞമ്മക്കല്ലത്, അത് മറ്റേ വണ്ടിക്കാണ്. ഈ ബസ്സിന് ഇല്ല, അങ്ങോട്ട് നിൽക്കാന്നാ, അങ്ങോട്ട് വരെ അതിക്കൂടെയാണ് പോവാ. അവിടെ നിർത്തിക്കോളെ.
പോട്ടെ, വണ്ടി പോട്ടെ. ഇനി 22 മിനിറ്റും കൂടെ ഉണ്ട് അല്ലേ ടു ശിവാജി നഗർ?
എത്ര കിലോമീറ്ററാ? ആകെ 1.8 കിലോമീറ്റർ ഉള്ളൂ.
1.8 കിലോമീറ്റർ ഉള്ളൂ.
അതാണ്.
പക്ഷെ അപ്പോൾ ഒരു കിലോമീറ്ററിന് 10 മിനിറ്റിന്റെ മുകളിൽ റൺ ചെയ്യണം അല്ലേ?
22 മിനിറ്റ് ഉണ്ട്. എണ്ണിയല്ല, നിർത്തിടണം.
വണ്ടർഫുൾ. നിർത്തിയിടണം, തുള്ളിച്ച് പോണം, അതാ പ്രശ്നം.
പോണോണ്ടേ.
ഓക്കേ, അപ്പൊ ഇനി ശിവാജി നഗർക്ക് നമ്മൾ പറഞ്ഞ മാതിരി 21 മിനിറ്റ് ആയിക്കണു കേട്ടോ. 21 minutes, 1.8 kilometre ഉള്ളൂ. ഗൈസ്, പണി പാളി. ഞങ്ങൾ ശിവാജി നഗർ പോയപ്പോൾ അവിടെയാണ് എത്തി, സംഭവം എത്തി.
അവിടെ എത്തി.
പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല.
വണ്ടി ഇടാനൊരു സ്ഥലല്ല.
കുറേ കറങ്ങി തിരിഞ്ഞ് ഒരു എത്ര ഒരു മുക്കാൽ മണിക്കൂറോളം കറങ്ങിയില്ല ആയിക്കൂടി. മുക്കാൽ മണിക്കൂർ കറങ്ങി.
നമ്മള് 5:52-ന് അവിടെ എത്തിക്കണു. ഇപ്പൊ എത്രയായി?
ആ പിന്നെ ഇത്ര ഇപ്പോ ഏകദേശം
6:50.
7 മണി.
6:50.
6:50. ഒരു മണിക്കൂർ അവിടെ പാർക്കിങ്ങിനും വേണ്ടി അലഞ്ഞു തിരിഞ്ഞ്.
ആ ഒരു മണിക്കൂർ പാർക്കിന് വേണ്ടി തപ്പി. ലാസ്റ്റ് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു, പ്ലാൻ ഡ്രോപ്പ് ചെയ്താണ് തിരിച്ചു പോന്നു. ഇനി നാളെ മറ്റന്നാളെ എപ്പോഴേലൊക്കെ പോകാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ കണ്ടിന്യൂഷൻ നാളെ ഉണ്ടായിരിക്കും ഗൈസ്. Bye bye. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, നാളെ കാണാം. ബൈ.